3, 4, 5, 6.
ഗുരുവിന് വയസ്സ് 51 ആണെങ്കിലും ശിഷ്യന്മാരെല്ലാം 70 കഴിഞ്ഞവർ. പഠിക്കുന്നത് യോഗയും. പത്തനംതിട്ട വെണ്ണിക്കുളം സ്വദേശിയായ പ്രേംകുമാറാണ് ഗുരു. പഠിക്കാനെത്തുന്നത് 55 മുതൽ 80 വയസ്സ് വരെയുള്ളവരും.
നമസ്കാരം, എൻ്റെ പേര് പ്രേംകുമാർ. ഞാൻ ഈ yoga എന്ന് പറയുന്നത് ഒരു 10-ാമത്തെ വയസ്സിൽ പഠിക്കാനായിട്ട് തുടങ്ങിയതാണ്. ഒരു 10 വർഷമായതേ ഉള്ളൂ ശരിക്കും പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ പഞ്ചായത്തിൻ്റെ ഒരു പ്രൊജക്റ്റായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു 10 വർഷം മുമ്പ് പഞ്ചായത്തിൻ്റെ ഒരു പ്രൊജക്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ചെയ്തിട്ടൊരു 4 മാസത്തെ 5 മാസത്തെ ഒരു പ്രൊജക്റ്റ് മാത്രമായിരുന്നു. ആ പ്രൊജക്റ്റ് ചെയ്തിട്ട് അന്ന് അവിടെ കൂടിയ ആൾക്കാർക്കൊരു താല്പര്യം വന്നു, ഇതൊന്ന് തുടർന്ന് പോകണമെന്ന്. അങ്ങനെ ആ ഒരു ഗ്രൂപ്പായിട്ട് ഞങ്ങൾ ആ yoga പ്രൊജക്റ്റ് തുടർന്ന് പോകുന്നത് ഇപ്പോൾ 8 വർഷമായി. 8ാമത്തെ വർഷമാണ് ഇത് തുടർച്ചയായിട്ട് ഈ പോകുന്നത്. ശരിക്കും എല്ലാവരും എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഈ യോഗയിലേക്ക് വരുന്നതും എടുക്കുന്നതും പഠിക്കുന്നതും പോകുന്നതൊക്കെ. നല്ലൊരു ഗ്രൂപ്പാണ്. ഇത്രയും പേരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത് തന്നെ എനിക്കൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഈ പ്രായത്തിൽ yoga ചെയ്യാൻ പറ്റുമോ എന്ന് സംശയമുണ്ടേൽ ഇങ്ങു പോരാൻ പറയും പ്രേംകുമാർ. കാരണം പ്രായമേറിയ 100 പേരാണ് പ്രേംകുമാറിന്റെ കീഴിൽ ഇപ്പോൾ yoga അഭ്യസിക്കുന്നത്. 3 ബാച്ചുകളായി ആറന്മുള, കോഴഞ്ചേരി, ചെട്ടിമുക്ക്, നാലുമണിക്കാറ്റ് എന്നിവിടങ്ങളിലാണ് ക്ലാസുകൾ നടക്കുന്നത്. പ്രായത്തിൻ്റെതായ എല്ലാ ബുദ്ധിമുട്ടുകളും തുടർച്ചയായ yoga class കൊണ്ട് മാറ്റാൻ കഴിഞ്ഞുവെന്നാണ് പ്രേംകുമാറിന്റെ ശിഷ്യർ പറയുന്നത്.
ഞാൻ പ്രൊഫസർ PR Lalithamma. ഞാൻ ആറന്മുളയിൽ നിന്ന് വരുന്നു. എനിക്കിപ്പോൾ 74 വയസ്സായി. ഞാനൊരു 90s തുടങ്ങിയതാണ് yoga. സാറിൻ്റെ കൂടെ വന്നിട്ട് 7 വർഷമായി. അപ്പോൾ എനിക്ക് വിട്ടുമാറാത്തൊരു അസുഖം ഉണ്ടായിരുന്നത് വെർട്ടിഗോയുടെയാണ്. അത് വെരിക്കോസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം ഇല്ലയെന്ന് തന്നെ പറയാം.
എൻ്റെ പേര് മുരളീകൃഷ്ണ റാവു. ഞാൻ കോഴഞ്ചേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് 56 വയസ്സുണ്ട്. ഞാനിപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് yoga ചെയ്യുന്നുണ്ട്. yoga തുടങ്ങിയ സമയത്ത് ശാരീരികമായിട്ട് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് കുനിഞ്ഞ് എണ്ണിക്കുമ്പോൾ, അതായത് നമുക്ക് എല്ലാവർക്കും സാധാരണ വരുന്നതാണ് നടുവേദന, ഒന്ന് കാലോ കയ്യോ പൊക്കിക്കഴിഞ്ഞാൽ ഉളുക്ക്. പക്ഷേ ഈ 2 വർഷമായിട്ട് ഇത് സ്ഥിരമായിട്ട് ഈ yoga ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വളരെയധികം മാറിക്കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഡോക്ടർ ലൈല ദിവാകർ, പത്തനംതിട്ട DMO ആയിട്ട് പെൻഷനായ ആളാണ്. ഞാൻ യോഗയിൽ ചേർന്നിട്ട് ഒരു വർഷവും 8 മാസവുമായി. ആ 8 മാസം മുതൽ ഞാൻ വളരെ ഓൾമോസ്റ്റ് പങ്ക്ച്വലായിട്ട് തന്നെ വരുന്നുണ്ട്. ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞിട്ട് നിർത്താൻ വേണ്ടി വന്ന ആളാണ്. കാരണം ഞാൻ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആയതുകൊണ്ട് എല്ലാവരെയും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കാരണം എനിക്ക് മുട്ടിനൊരു കോൺട്രോമലേഷ്യ പറ്റില്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ചികിത്സ വളരെയധികം പോപ്പുലറായിട്ടില്ലാത്ത ഒരു സാധനമാണ്. അതുകൊണ്ട് ഞാൻ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കണ്ടീഷനിലാണ് യോഗയ്ക്ക് വന്നത്. തറയിലിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ സാർ എന്നെ പിടിച്ച് തറയിലിരുത്തി. ഇരുത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വരെ ഞാൻ കസേരയിലിരുന്ന് yoga ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പല സിസ്റ്റംസും പല രീതിയിലല്ലേ. അലോപ്പതി സിസ്റ്റത്തിലെ ഒരു ഡോക്ടറാണ് ഞാൻ. എങ്കിലും നമ്മുടെ ഓർത്തോപീഡീഷ്യൻസ് പറഞ്ഞത് ഞാൻ തറയിലിരിക്കാൻ പാടില്ല, മുട്ട് മടക്കാൻ പാടില്ല എന്നൊക്കെ കുറച്ച് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. പതിയെ പതിയെ ഞാൻ അതൊക്കെ വയലേറ്റ് ചെയ്ത് ഇപ്പോൾ എനിക്ക് ഇരിക്കാനോ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് ഒഴികെ ബാക്കി എല്ലാ കാര്യത്തിലും തറയിൽ നിന്ന് ഇരുന്നിട്ട് എണീക്കാനും മറ്റു കാര്യങ്ങൾക്കും മുട്ടിന് വഴക്കും എല്ലാ കാര്യങ്ങളും ഞാൻ വിശ്വസിക്കുന്ന yoga മൂലം മാത്രമാണെന്നാണ് അതെൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ട് വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ പറ്റും.
Yoga കൂടാതെ കരാട്ടെ, ചിത്രരചന എന്നിവയും പ്രേംകുമാറിന്റെ കഴിവിൽപ്പെടും. ഭാര്യ ബിനുവും മകൻ ഹൃഷികേശും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്.